ടീച്ചറെ.
ആ, മല്ലിക ചേച്ചി.
പിന്നെ നാടകത്തിന്റെ പരിപാടി വരുന്നുണ്ട്, അതിലേക്കൊക്കെ ഒരു ഡാൻസ് പഠിപ്പിച്ചു തരുമോ?
ആ, എന്ത് ഡാൻസാ മല്ലിക ചേച്ചിക്ക് വേണ്ടേ?
ക്ലാസിക്കലായ മതി, ഞാൻ നന്നായിട്ട് കളിക്കും.
അതെയോ?
ഉം.
ക്ലാസിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് സിനിമാറ്റിക് ആയാലോ?
ഏത് ഡാൻസ് ആയാലും കുഴപ്പമില്ല, ഓലങ്കാട്ടി മേലെ എത്തണം, സ്റ്റേജുമെന്നൊരു ഞെട്ടണം. ടീച്ചറെ, നമുക്ക് ഇതാക്കിയാലോ? അഴകിയലീല ടുഡു ടുഡു ഡു. എന്തോ?
ഉം, ശരി. അങ്ങനല്ല. 1 2.
1 2.
3 4.
3 4.
അങ്ങനല്ല, എടുക്ക്.
1.
3 4.
3 4.
ഇങ്ങനെ കളിക്ക്. നല്ല ബോഡി നല്ല സ്വിങ് ആവട്ടെ. അങ്ങനെ ചേച്ചിയെ, ഇങ്ങനെ, അടുത്ത് ഇങ്ങനെ പറ. നല്ല ഇളകട്ടെ. നല്ല ഇളകട്ടെ. ഇങ്ങനെ. അങ്ങനല്ല, ഇളകട്ടെ.
ടീച്ചറെ, ഞാൻ ശരിയാക്കൂല.
ശരിയാക്കട്ടെ. അപ്പൊ മല്ലിക ചേച്ചിയെ, നമ്മൾ സ്റ്റെപ്പൊക്കെ പഠിച്ചു കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കളിക്കണം കേട്ടോ. നമ്മൾ പാട്ടിലേക്ക് പോവാണേ.
ഓക്കെ.
അഴകിയല്ലേ അല്ല.
To do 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 do.
ചെറുപ്പക്കാര് വലിയ ചേച്ചി ഇവിടെ ഉണ്ടായിനോ?
അത് അർജുനെ, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ലേന്നു, എല്ലാരും കൂടി പറഞ്ഞിട്ട് കളിച്ചതാ.
നാട്ടുകാർ പണ്ടേ നിങ്ങളെ പോക്കറ്റിലാണല്ലോ.
എടി, നീ നാടകത്തിന് പരിപാടിക്ക് എന്തെങ്കിലും?
ഞാൻ ഡാൻസിനുണ്ടല്ലോ, നിങ്ങളൊന്നിനുമില്ലേ?
ഞാൻ ഒന്നിനുമില്ല.
എന്താ?
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇനിയിപ്പോ തുള്ളി കളിക്കാനാ. ഞാനൊന്നുമില്ല ഡാൻസ് കളിക്കാൻ.